നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന ശീർഷകത്തിലെ ബൈബിളിനെ കുറിച്ചുള്ള ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ എട്ട് എപ്പിസോഡുകളിലായി ബൈബിൾ എന്താണ്, ബൈബിളിന്റെ നിസ്തുല്യത ഏതെല്ലാം തലങ്ങളിൽ എന്നുള്ളത് നാം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൈബിൾ ഉപദേശത്തിൽ നിസ്തുല്യമായ ഒരു ഗ്രന്ഥം എന്നാണ്. ഒരു മഹാനായ മനുഷ്യൻ വിൽബർ സ്മിത്ത് എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഇപ്രകാരം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്: കഴിഞ്ഞ അയ്യായിരം വർഷങ്ങളിലെ മനുഷ്യന്റെ ലിഖിത ചരിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ വിശുദ്ധ വേദപുസ്തകം പോലെ ഇത്ര പ്രൗഢ ഗംഭീരമായിരിക്കുന്ന ഉപദേശ സത്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ലോകത്തിലെ ഒരു പുസ്തകവുമില്ല. വിൽബർ സ്മിത്ത് പതിനായിരക്കണക്കിന് പുസ്തക ശേഖരണങ്ങൾ തന്റെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന ഒരു മഹാനായ മനുഷ്യനായിരുന്നു. ആ പുസ്തകങ്ങളുടെ എല്ലാം കൂട്ടത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറയുകയാണ്, മറ്റെല്ലാ പുസ്തകങ്ങളെയും പരിശോധിച്ചാലും വിശുദ്ധ വേദപുസ്തകം പോലെ മനുഷ്യ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന, മനുഷ്യന്റെ ധാർമ്മിക, സദാചാര, ആത്മീക, ലൗകിക ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും അതിശക്തമായ നിലയിൽ ഉപദേശിക്കുന്ന ഈ വിശിഷ്ട ഗ്രന്ഥം പോലെ മറ്റൊരു ഗ്രന്ഥമില്ല. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, മനുഷ്യനെ ജീവിതത്തിൽ ആശയില്ലാത്തവനായി തീരുമ്പോൾ ആശയറ്റ മനുഷ്യനോട് നിനക്ക് പ്രത്യാശയ്ക്ക് ഒരു മാർഗമുണ്ടെന്ന് നിർദ്ദേശിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ പരിശോധന ഘട്ടങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരോട് അരുത്, ജീവന്റെ ദാതാവ് സ്വർഗത്തിലെ ദൈവമാണ്, ദൈവത്തിനല്ലാതെ മറ്റാർക്കും ജീവനെ സ്പർശിക്കാൻ അധികാരമില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥസാഹിതിയാണ് വിശുദ്ധ ബൈബിൾ. മനുഷ്യന്റെ സദാചാര ജീവിതത്തിന്റെ മൂല്യത്തിന്റെ ശ്രേഷ്ഠത ഇത്രമാത്രം സ്പഷ്ടമായി പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥം ഇന്നുവരെ വിശ്വചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യയുടെ രാഷ്ട്രപതിയും ഇരുപതാം നൂറ്റാണ്ട് ജന്മം കൊടുത്തതിലെ ഏറ്റവും വലിയ മസ്തിഷ്ക ആചാര്യനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അദ്ദേഹം വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ രചനകളിൽ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: ലോകത്തിൽ ഇന്നുവരെ ചമയ്ക്കപ്പെട്ടുള്ള എല്ലാ മതഗ്രന്ഥങ്ങളിലും സാഹിത്യ ഗ്രന്ഥങ്ങളിലും തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളിലും സദാചാര ഗ്രന്ഥങ്ങളിലും ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അതിന്റെ ഉപദേശങ്ങൾ അവാച്യമാണ്, നിസ്തുല്യമാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ അഹിംസയിലൂടെ സമര അങ്കണത്തിലേക്ക് പ്രവേശിച്ച് ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനുള്ള ആ സമരമാർഗം അല്ലെങ്കിൽ സഹനത്തിന്റെ മാർഗം മഹാത്മാഗാന്ധി നേടിയത് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പാരായണത്തിലൂടെയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അത് ഇങ്ങനെയും കൂടെ പറയുണ്ടായി, ലോക ചരിത്രത്തിൽ ഇന്ന് വരെ എഴുതപ്പെട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും വെച്ച് മനുഷ്യ മാനവിക മൂല്യത്തെ സംബന്ധിച്ചും മനുഷ്യന്റെ സദാചാര ജീവിതത്തെ സംബന്ധിച്ചും ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഉപദേശ സത്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തത് കർത്താവായ യേശുവാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ ഈ മഹത്തായ സംഭവം സുവിശേഷകനായ മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈവാഹിക ജീവിതം, വിവാഹ മോചനം, അത് അനുവദനീയമാണോ അല്ലയോ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിന്റെ പവിത്രത, ക്രിസ്തീയ കുടുംബം, ആ കുടുംബത്തിന്റെ അടിസ്ഥാനം, അതിന്റെ പവിത്രത, വിശുദ്ധ ജീവിതത്തിന്റെ ആവശ്യകത, ഇങ്ങനെ തുടങ്ങി മനുഷ്യ ജീവിതത്തിന്റെ നാനാ തര തലങ്ങളിൽപ്പെട്ട എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തതയോടുകൂടെ ഉപദേശ എഴുതിയിട്ടുള്ള ഒരു ഉപദേശ സംഹിതയാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, ബൈബിൾ ഒരു മഹത്തായ പ്രവചന ഗ്രന്ഥം കൂടിയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രവചനങ്ങൾ അധിക ഉപദേശങ്ങളാണ്. ലോകത്തിലെ പുരാതന ലോകത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് സാമ്രാജ്യം പോലുള്ള സാമ്രാജ്യങ്ങളിൽ അവിടുത്തെ സാഹിത്യ ആചാര്യന്മാരും അത് തത്വശാസ്ത്രമായ ആളുകൾ അവർ ഡിവൈനേഷൻ തുടങ്ങി മുതലായ മാർഗങ്ങളിൽ കൂടെ, അതായത് വെളിച്ചപ്പാട് മുതലായ മാർഗങ്ങളിൽ കൂടെ ഈ ലോകത്തിന്റെ ഭാവിയെ സംബന്ധിച്ചൊക്കെ പ്രസാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയായി വരുന്നു വരുന്നില്ല എന്നതിനെക്കുറിച്ച് എനിക്ക് നിശ്ചയമില്ല. എന്നാൽ ഒരു വസ്തുത ഞാൻ പറയാം, ലോക ചരിത്രത്തിൽ ലോകത്തിലെ അഞ്ച് ഭൂഖണ്ഡങ്ങളുള്ള വിവിധ രാജ്യങ്ങൾ, സമ്രാട്ടുകൾ, പിന്നെ അതുപോലെയുള്ള ഭരണകർത്താക്കളായ ആളുകൾ, അതി അതിപ്രാചീന നഗര നഗര നാഗരികതയായിരുന്ന നിനവേ, ബാബിലോൺ, മെസോപ്പൊട്ടോമിയ, കൽദയുടെ ഊര്, അതുപോലെ തന്നെ സോദോം ഗൊമോറ പ്രദേശങ്ങൾ, മഹാ മഹത്തായ ബാബിലോൺ, പേർഷ്യ, റോമ സാമ്രാജ്യങ്ങൾ, ഇങ്ങനെയുള്ള ലോകത്തിലെ പ്രശസ്തമായ സാമ്രാജ്യങ്ങളെയും സമ്രാട്ടുകളെയും നാഗരികതകളെയും എല്ലാം വളരെ വ്യക്തതയോടുകൂടെ പ്രഖ്യാപിച്ച് പ്രസ്താവിച്ചിട്ടുള്ള മഹത്തായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഞാൻ പറയട്ടെ, ലോക ചരിത്രത്തിൽ ഇതുപോലെ മനുഷ്യന് മൂല്യമുള്ള ഉപദേശ സത്യങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഗ്രന്ഥവും വിശ ലോകചരിത്രത്തിലില്ല. വിശുദ്ധ ബൈബിൾ നൽകുന്ന സദാചാര മൂല്യവും ധാർമ്മിക ഉപദേശങ്ങളും മറ്റ് യാതൊരു ഗ്രന്ഥങ്ങളോടോ മതഗ്രന്ഥങ്ങളോടോ കിടപിടിക്കാൻ കഴിയാത്ത, പറഞ്ഞാൽ അതിനെ അതിനൊന്നും കിടപിടിക്കാൻ കഴിയാത്ത നിസ്തുല്യമായ അവാച്യമായിരിക്കുന്ന പുസ്തകമാണ്. അതുകൊണ്ട് വേദപുസ്തകത്തിന്റെ ഉപദേശം എന്ന നിലയിൽ വേദപുസ്തകം അത് അതിൽ തന്നെ നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണ്. അതിനോട് തുലനം ചെയ്യുവാൻ മറ്റ് ഒരു ഗ്രന്ഥവും ലോകത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. വരും ഭാവിയിൽ അങ്ങനെ ഗ്രന്ഥം ഉണ്ടാകുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ വായിക്കുവാനായാലും വിലയിരുത്തുവാനായാലും വിമർശിക്കുവാനായാലും പഠിക്കുവാനായാലും അല്ല എതിർക്കുവാനായാലും നിങ്ങൾ എന്ത് ചെയ്യണം? വേദപുസ്തകം വായിക്കണം, പഠിക്കണം, ധ്യാനിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ഞാൻ പര്യവസാനിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.